Hello, good morning. ഞാൻ സാധാരണ ഇങ്ങനെ വീഡിയോ ചെയ്യാറില്ല, എന്നാലും ഇന്നൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. എന്നുവെച്ചാൽ ഞാനിവിടെ UK-യിലാണ്. UK-യിലിപ്പം ഇവിടെ ഞാനൊരു സ്റ്റാഫ് നേഴ്സായിട്ട് ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട് ഒത്തിരി വർഷങ്ങളായി. ഫാമിലിയായിട്ട് സെറ്റിലായി ഇവിടെ താമസിക്കുകയാണേ. അപ്പം ഈയിടെയായിട്ട് ഒത്തിരി കുട്ടികൾ സ്റ്റുഡൻറ്റ് വിസായി വന്നു നിൽക്കുന്നവർ, അവരൊത്തിരി പൈസയും ഒക്കെ മുടക്കി വന്നിട്ട് ഒത്തിരി ബുദ്ധിമുട്ടുന്നുണ്ട്. നാട്ടിൽ നിന്ന് ഒത്തിരി കടമൊക്കെ മേടിച്ച് വന്ന പിള്ളേരാണ്. പക്ഷേ ഇവിടെ ഒരു നല്ലൊരു ജോലി എന്താ ഒരു സാധ്യത ഇപ്പോൾ കുറഞ്ഞിരിക്കുക. അതുപോലെ തന്നെ ഗവൺമെൻറ് ഒത്തിരി റെസ്ട്രിക്ഷൻസൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് അവരുടെ ഡിപ്പെൻഡൻസിനെ കൊണ്ടുവരുന്നതിലും. പിന്നെ എന്താ ഒത്തിരി പോസ്റ്റ് സ്റ്റഡി വിസ ഇനിയിപ്പോൾ അത് ഇല്ലാതാക്കുക എന്നിങ്ങനെ പറയുന്നത് കേൾക്കുന്നു. അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ. അതുപോലെ തന്നെ ഹെൽത്ത് കെയർ മേഖലയിലാണെങ്കിലും അവർ റെസ്ട്രിക്ഷൻസ് കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, ഇപ്പം ഒത്തിരി ഇപ്പം നേഴ്സസൊക്കെ ആണെങ്കിൽ വരുന്നതിന് കുഴപ്പമില്ല. അവർക്ക് പിന്നെ OET ഒക്കെ പാസ്സായിട്ട് ഇപ്പം നമുക്ക് ഏജൻറ്റ് വഴിയൊക്കെ വന്നാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരുമാതിരി പിടിച്ചു നിൽക്കാൻ പറ്റും. ഇപ്പോഴത്തെ രീതി ചിലവും കാര്യങ്ങളും അനുസരിച്ച് ഇപ്പം കണ്ടമാനം നമുക്ക് ഒത്തിരി പൈസയൊന്നും സേവിങ് ഒന്നും ചെയ്യാൻ പറ്റുമല്ല. പിന്നെ സിംഗിളായിട്ടൊക്കെ ഉള്ളവരാണെങ്കിൽ അവർക്ക് കുറേ ഓവർ ടൈമും കാര്യങ്ങളൊക്കെ ചെയ്യുവാണെങ്കിൽ കുറേ പൈസ മിച്ചം വെക്കാൻ പറ്റും. പക്ഷേ ഫാമിലി ആയിട്ടൊക്കെ ഇവിടെ വന്ന് സെറ്റിലാകണമെങ്കിൽ ഇപ്പം നല്ല ചിലവാണ്. അതൊക്കെ അറിഞ്ഞുകൊണ്ട് വേണം എല്ലാവരും വരുവാനേ. വരുന്നതിനൊന്നും തടസ്സം പറയുന്നില്ല. നേഴ്സസ് അതുപോലെ സ്കിൽഡ് ജോബൊക്കെ ആയിട്ട് വരുന്നവർക്കൊക്കെ സെറ്റിലാകാനൊക്കെ പറ്റും. അങ്ങനെ മോശം പറയാൻ പറ്റത്തില്ല. പക്ഷേ നേഴ്സസ് ആണേലും OET ഒക്കെ പാസ്സായിട്ട് വരണം. ഇങ്ങനെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നേഴ്സിംഗ് ഹോമിലോ അല്ലെ ഇപ്പം നേഴ്സസ് ആണെങ്കിൽ കെയർ വിസായി വന്നു കഴിഞ്ഞാൽ നേഴ്സിംഗ് ഹോമിലോ ഹോസ്പിറ്റലിലോ ഒക്കെ ഒരു വർഷം ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് അവർ സൈൻ ഓഫ് ചെയ്ത് കൊടുക്കും. വർക്ക് പിന്നെ എന്നതാ നമ്മുടെ ഇത് പിൻ നമ്പർ കിട്ടും. അതുകൊണ്ട് OET ഒന്നും വേണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അതൊന്നും അത്ര എളുപ്പമല്ല. എല്ലാവരും ഒന്നും ഇങ്ങനെ സൈൻ ഓഫ് ചെയ്ത് കൊടുക്കാനൊന്നും തയ്യാറാകുകയില്ല. അപ്പോൾ അതിനൊക്കെ ഒത്തിരി കടമ്പകൾ, ഒത്തിരി ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. എന്നാലും നേഴ്സസ് ആകുമ്പം ഇവിടെ വന്നു കഴിഞ്ഞാൽ എങ്ങനെയായാലും അവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റും. പക്ഷെ ഞാൻ പറയുന്നത് ഒത്തിരി ലോണും കാര്യങ്ങളും എടുത്തിട്ട് നമ്മൾ കടം നാട്ടിൽ ഒത്തിരി കടം ഉണ്ടാക്കി വെച്ചിട്ട് പ്രത്യേകിച്ച് സ്റ്റുഡൻറ്റ് വിസക്കാർ ഇനി പറ്റുന്ന അത്ര വരാതിരിക്കുക എന്നാണ് ഞാൻ പറയുന്നത്. എന്നാന്ന് ചോദിച്ചാൽ ഇവിടെ വന്നു കഴിയുമ്പോഴാണ് അവരുടെ നമ്മൾ പലരുടെയും ബുദ്ധിമുട്ട് കാണുന്നുണ്ട്. അവരുടെ നാട്ടിൽ കിടന്ന് അവരുടെ നാട്ടിലുള്ള ഫാമിലിയൊക്കെ കണ്ടമാനം അവർ ഇങ്ങനെ വിഷമിക്കുന്നുണ്ട്. പിള്ളേരുടെ വിഷമം, ഇവിടുത്തെ പിള്ളേരുടെ വിഷമം നാട്ടിലുള്ളവരെ വിഷമിപ്പിക്കുന്നു.
പിള്ളേരാണേലും ഒത്തിരി ഇങ്ങനെ അങ്ങ് മാനസികമായിട്ട് ബുദ്ധിമുട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ജോലി ചെയ്ത് പൈസ ഉണ്ടാക്കാൻ പറ്റാത്തത് കൊണ്ടുള്ള ബുദ്ധിമുട്ട്, ചിലവുകൾ മീറ്റ് ചെയ്യാൻ പറ്റാത്തതിൻ്റെ ബുദ്ധിമുട്ട്. പിന്നെ ഇവർ സ്റ്റുഡൻറ്റ് വിസ കഴിഞ്ഞ് 2 വർഷം കഴിയുമ്പോൾ 2 വർഷത്തിന് പോസ്റ്റ് സ്റ്റഡി വിസയ്ക്ക് നമ്മൾ നല്ല പൈസ കൊടുക്കണം, വിസ ആപ്ലിക്കേഷന് കാര്യങ്ങളെല്ലാം കൂടെ ആയിട്ട്. അത് കഴിഞ്ഞ് പിന്നെ എവിടെയെങ്കിലും വർക്ക് പെർമിറ്റ് കിട്ടണമെങ്കിൽ അതിനും പിന്നെ ഏജൻസികൾക്ക് പൈസ കൊടുത്തിട്ട് വേണം. അത് 10-15 ലക്ഷമൊക്കെ രൂപ ചിലവാകും. അതൊന്നും അത്രയൊന്നും അവർക്ക് സമ്പാദിച്ചു വെക്കാൻ പറ്റത്തില്ല. അതൊന്നും വളരെ എളുപ്പമുള്ള കാര്യമല്ല. അതുകൊണ്ട് ഞാൻ ആരെയും നിരുത്സാഹപ്പെടുത്തുമല്ല. കയ്യിലെ പൈസയൊക്കെ ബാലൻസ് ഒക്കെ വെച്ചിട്ട് നമ്മളൊത്തിരി കടപ്പാടമൊന്നും പണയം വെക്കാതെയൊക്കെ വരാൻ പറ്റുന്നവരൊക്കെ വന്ന് ശ്രമിച്ച് നോക്കുന്നതിന് കുഴപ്പമില്ല. പക്ഷേ ഇങ്ങനെയൊരു ബുദ്ധിമുട്ടുണ്ട്. നല്ല ഏജൻസികളൊക്കെ ഉണ്ട്, അവർ ഹെൽപ്പ് ചെയ്യുന്നവരൊക്കെ ഉണ്ട്. പക്ഷേ നമ്മൾ ഒരിടത്ത് പോകാൻ നോക്കുമ്പോൾ ഇവിടെയല്ല ഇങ്ങോട്ടല്ല എങ്ങോട്ടാണേലും വെളിയിലോട്ടൊക്കെ പോകാൻ നോക്കുന്നവർ ഏജൻസികളെ ഇത് പിന്നെ തിരഞ്ഞെടുക്കുമ്പോൾ അവർ എങ്ങനെയുള്ളവരാണെന്നുള്ളത് നമ്മളൊന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കണേ. കാരണം ഒത്തിരി ഏജൻസികളുണ്ട്, ഒത്തിരി വാഗ്ദാനങ്ങളൊക്കെ നാട്ടിൽ നൽകും. അവിടെ ചെല്ലുമ്പോൾ നല്ലപോലെ ഒത്തിരി ഓവർ ടൈം കിട്ടും, അപ്പോൾ നിങ്ങൾക്ക് പിന്നെ ജോലി ചെയ്ത് നമ്മുടെ ചിലവിനുള്ള പൈസയെല്ലാം ഉണ്ടാക്കാം, മിച്ചം വെക്കാൻ പറ്റും, അത്ര ഇത്രയും ലക്ഷങ്ങളുണ്ടാക്കാം, അങ്ങനെയൊക്കെ പറയും. പക്ഷെ അതൊന്നും ശരിക്കും പറഞ്ഞാൽ ഇവിടെ വന്നു കഴിഞ്ഞ് വന്നിട്ടുള്ള സ്റ്റുഡൻസിനോട് ചോദിച്ചാൽ മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെയൊന്നും നമുക്ക് മിച്ചം വെക്കാനൊന്നും പറ്റത്തില്ല സ്റ്റുഡൻസായിട്ട് വന്നിരിക്കുന്നവർക്ക്. അവരിവിടെ വന്ന് കിടന്ന് എന്നാ ചക്രശ്വാസം വലിക്കുക എന്ന് പറയാം. ഇപ്പോഴാണെങ്കിൽ അതുപോലെ തന്നെ വേറൊരു കാര്യമുള്ളത്, ഈ സ്റ്റുഡൻസ് അല്ല, ഇവിടെ നേഴ്സസ് ആയിട്ട് വന്നിരിക്കുന്നവരും കുറേ പേരിങ്ങനെ OET സർട്ടിഫിക്കറ്റൊക്കെ ഇങ്ങനെ ശരിക്കും തിരിമറിയൊക്കെ നടത്തിയും പൈസ കൊടുത്തോ എങ്ങനെയാന്ന് കൃത്യമായിട്ട് എനിക്ക് അറിയത്തില്ല ഇങ്ങനെ ന്യൂസ് വരുന്നത്. അങ്ങനെ അതിനകത്ത് ഇച്ചിരി കള്ളത്തരമൊക്കെ കാണിച്ച് വന്നവരൊക്കെ ഉണ്ട്. അതിന് ഇപ്പം ഗവൺമെൻറ് ഇപ്പം നന്നായിട്ട് അത് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒത്തിരി പിന്നെ കാര്യങ്ങളൊക്കെ അവർ ഇൻവെസ്റ്റിഗേഷനൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെ ഉള്ളവരെ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ അവരെ തിരിച്ച് നാട്ടിലേക്ക് വിടുമെന്നാണ് പറയുന്നത്. അങ്ങനെ ഒത്തിരി ഒത്തിരി ബുദ്ധിമുട്ടുകളുണ്ട് ഇവിടെ വരുമ്പോൾ. അപ്പോൾ എല്ലാവരും സത്യസന്ധമായിട്ടെല്ലാം ചെയ്യാൻ നോക്കാവുള്ളേ. ഈ സർട്ടിഫിക്കറ്റ് ഇല്ലാത്തതൊന്നും ഉണ്ടാക്കിക്കൊണ്ട് വരുമോ, അതുപോലെ തന്നെ നമ്മൾ ശരിക്കും പഠിച്ച് നമുക്ക് നല്ല എക്സ്പീരിയൻസുമായിട്ട് നന്നായിട്ട് കഠിനാധ്വാനം ചെയ്യാനായിട്ട് തയ്യാറുള്ളവർ മാത്രമേ വെളിയിലോട്ട് പോകാൻ റെഡിയാകാവുള്ളൂ. ഇവിടെ വന്നു കഴിഞ്ഞ് ഭയങ്കര സുഖമാണെന്നൊന്നും വിചാരിക്കരുത്. ശരിയാ, ഇവിടുത്തെ സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ് ഒക്കെ നല്ലതാണ് നാട്ടിലെ അപേക്ഷിച്ച്. നമുക്ക് കിട്ടുന്ന സാലറി കൊണ്ട് നാട്ടിലേക്കാളും മെച്ചപ്പെട്ട നിലയിൽ നമുക്ക് ജീവിക്കാൻ പറ്റും.
പക്ഷെ അത് ഈ ഇങ്ങനെ നേഴ്സസ് അതുപോലെ സ്കിൽഡ് ജോബിൽ വന്നവർക്കാണ് കൂടുതൽ അങ്ങനെയൊക്കെ പറ്റുള്ളൂ കേട്ടോ. ഈ ചെറിയ ചെറിയ ജോലികളൊക്കെ കൊണ്ട് വന്നവരിവിടെ ഒരു തരത്തിൽ പിടിച്ചു നിന്ന് പോകാൻ വേണ്ടിയിട്ടുള്ള ബുദ്ധിമുട്ടിലാണ്, കഷ്ടപ്പാടിലാണ്, രാപകലില്ലാതെ ജോലി ചെയ്ത്. ഇപ്പോൾ ഫാമിലി ആയിട്ടൊക്കെ വരുന്നവരാണെങ്കിൽ കൊച്ചുങ്ങളെയൊക്കെ നോക്കാനും അതുപോലെ തന്നെ രണ്ടുപേർക്കും ജോലിക്ക് ഒരുമിച്ച് പോകാനൊക്കെ കൊച്ചുങ്ങളുള്ളവർക്കൊന്നും പറ്റിയല്ലോ. അപ്പോൾ അവർ ഒരാൾ ജോലിക്ക് പോകുമ്പോൾ ഒരാൾ വീട്ടിലിരിക്കണം. അപ്പം ഞാൻ ഉള്ള കാര്യം പറഞ്ഞെന്നുള്ളൂ, ഞാൻ ആരെയും നിരുത്സാഹപ്പെടുത്തുമല്ല. പക്ഷേ നമ്മൾ ഇങ്ങോട്ട് വരുന്ന നല്ലതൊക്കെ തന്നെയാണ്, രക്ഷപ്പെടാൻ പറ്റും. പക്ഷേ അതുപോലുള്ള നമുക്കുള്ള ക്വാളിഫിക്കേഷൻസ് കാര്യങ്ങളൊക്കെ ഉള്ളവർക്ക് നല്ലതാണ്. നേഴ്സസിന് എപ്പോഴും OETയും പാസ്സായിട്ട് ഇങ്ങോട്ട് വരുവാണെങ്കിൽ നല്ലതാണ്. നാട്ടിൽ നിൽക്കുന്ന കാലം നല്ലതാണ്, രക്ഷപ്പെടാൻ പറ്റും. കുറേയൊക്കെ നമുക്ക് മിച്ചം വെക്കാൻ പറ്റും. ഇപ്പം പണ്ടത്തെ പോലെ ഒത്തിരിയൊന്നും അങ്ങ് മിച്ചം വെക്കാൻ പറ്റുകയില്ല. കാരണം എന്നാ വെച്ചാൽ ഇവിടുത്തെ ജീവിത ചിലവ് ഒത്തിരി കൂടി, വീടിന് വാടക ഒത്തിരി കൂടി, current bill, gas bill, water bill, പിന്നെ ടെലിവിഷൻ വരെ ഇവിടെ ചാർജ് കൊടുക്കണേ. അങ്ങനെ പിന്നെ ഹീറ്റിങ്ങിൻ്റെ കുറേ ഉള്ള അത് കറണ്ട് ഗ്യാസും ഒക്കെ കൂടുതലാകും. അങ്ങനെ പിന്നെ കൗൺസിൽ ടാക്സ് എന്നും പറഞ്ഞൊരു മാസം മാസം നമ്മൾ നല്ലൊരു തുക അടയ്ക്കണം. അങ്ങനെ ഒത്തിരി ചിലവുകളുണ്ട്. പിന്നെ സാധനങ്ങൾക്കൊക്കെ ഒത്തിരി വില കൂടി, നാട്ടിലും വില കൂടുകയാണല്ലോ, അതുപോലെ തന്നെ ഇവിടെ നന്നായിട്ട് വില കൂടുന്നുണ്ട്. അപ്പോൾ എല്ലാം കൂടെ കൂടുക നോക്കുമ്പോൾ ഈ പുതിയതായിട്ട് വരുന്നവർക്കൊക്കെ ഉണ്ടല്ലോ, ഒറ്റയ്ക്കൊക്കെ ആണെങ്കിൽ അവർക്ക് എങ്ങനെയെങ്കിലുമൊക്കെ മാനേജ് ചെയ്യാം. പക്ഷെ ഫാമിലി ആയിട്ടൊക്കെ വരുന്നവർക്കൊക്കെ പിള്ളേരുടെ ചിലവായി, പിള്ളേർക്ക് സ്കൂളിൽ ഫീസൊന്നും കൊടുക്കണ്ട, ട്രീറ്റ്മെൻറ്റിന് പൈസ കൊടുക്കണ്ട, അതൊക്കെ ഒരു നല്ല കാര്യം കേട്ടോ. പക്ഷേ അവർക്കുള്ള ഡ്രസ്സുകൾ, കാര്യങ്ങൾ, ഫുഡ്, പിന്നെ അങ്ങോട്ടുള്ള യാത്ര കാര്യങ്ങളെല്ലാം ആകുമ്പോഴത്തേനും നല്ലൊരു ചിലവുണ്ട്. അപ്പം ഒത്തിരിയൊന്നും മിച്ചം വെക്കാൻ പറ്റില്ല, എന്നാലും നാട്ടിലേക്കാളും മെച്ചമായിട്ട് ജീവിച്ചു പോകാം കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ കെയറർ വിസായിൽ വരുന്നവരും സ്റ്റുഡൻറ്റ് വിസായിൽ വരുന്നവരും ഒത്തിരി ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാൻ. അപ്പോൾ എനിക്ക് അതിനൊക്കെ അത് എന്താ വന്നു കഴിഞ്ഞിട്ടുള്ള നമുക്ക് നേരിട്ടറിയാവുന്ന സ്റ്റുഡൻസ് ഉണ്ട് കേട്ടോ. അവരുടെ കഷ്ടപ്പാട് കണ്ടിട്ടാണ് ഈ പറയുന്നത്. അതുപോലെ കെയർ വിസായി വന്നവരുമുണ്ട്, നേഴ്സുമാർ തന്നെ കെയർ വിസായി വന്നിട്ട് നേഴ്സാകാൻ പറ്റാതെ കിടന്ന് കഷ്ടപ്പെടുന്നവരുണ്ട്. അങ്ങനെയൊക്കെ ഒത്തിരി പേരുണ്ട്. അപ്പം എല്ലാവരും ഇതിനെക്കുറിച്ചൊക്കെ ഒന്ന് ചിന്തിച്ച് പെറുക്കി, വീട്ടിലുള്ള കാരണവന്മാരാണേലും പിള്ളേരെ ഒത്തിരി നിർബന്ധിച്ച് വെളിയിലൊന്നും വിടാൻ ശ്രമിക്കരുത്. അവർക്ക് പോകാൻ താല്പര്യമായിട്ട് പോവുകയാണെങ്കിൽ പോകട്ടെ. പക്ഷേ ഒത്തിരി കടബാധ്യതകളൊന്നും വരുത്തി വെച്ചിട്ട് സ്കിൽഡ് അല്ലാത്ത, അതായത് സ്റ്റുഡൻറ്റ് വിസായിലോ കെയർ വിസായിലോ ഒക്കെ വരുന്നവർക്ക് ഒത്തിരി കടബാധ്യതകളൊക്കെ വരുത്തി വെച്ചിട്ട് വരാതിരിക്കുക നല്ലത് എൻ്റെ അഭിപ്രായത്തിൽ. എന്നാൽ നേഴ്സസോ അതുപോലെ ഏതൊക്കെയാണെന്ന് എനിക്ക് അത്രയ്ക്കകത്ത് നല്ല സ്കിൽഡ് ജോബ് ഉള്ളവർക്കൊക്കെ ഇവിടെ വരുവാണെങ്കിൽ രക്ഷപ്പെടാൻ പറ്റും. പക്ഷേ ഈ ഉണ്ടല്ലോ MBA, MSW പഠിച്ചവർ പോലും ഇവിടെ വന്നു കഴിഞ്ഞിട്ട് സോഷ്യൽ വർക്കറായിട്ടുള്ള ജോലി കിട്ടാൻ വേണ്ടിയിട്ട് കഷ്ടപ്പെടും. ചുരുക്കം ചിലർ, കുറേ പേരൊക്കെ കയറിയിട്ടുണ്ട്. പക്ഷേ എന്നാലും നന്നായിട്ട് കഷ്ടപ്പെട്ട് വർഷങ്ങളെടുത്ത് താമസമൊക്കെ ഉണ്ട്, അങ്ങനെയൊക്കെയാണ് കയറി പറ്റുന്നത്. അപ്പം അവരുടെ ഭാര്യമാർ, ഇപ്പം ഭാര്യമാരോ ഭർത്താക്കന്മാരോ നേഴ്സസ് ആണെങ്കിൽ അവർക്ക് കുഴപ്പമില്ല. അല്ല അതുപോലെ എൻജിനീയേഴ്സോ ഡോക്ടേഴ്സോ അങ്ങനെയൊക്കെ ആണെങ്കിൽ അവർക്ക് കുഴപ്പമില്ല, അവരുടെ ശമ്പളം ഉണ്ടല്ലോ. അല്ലാതെ വരുന്നവർക്കാണ് രണ്ടുപേരുള്ളതിൽ, ഭാര്യയും ഭർത്താവും ഉള്ളതിൽ രണ്ടുപേരിൽ ഒരാൾക്ക് ഒരു നല്ല ഏണിങ് ഉണ്ടെങ്കിൽ കുഴപ്പമില്ല വരുന്നതിൽ. പക്ഷെ രണ്ടുപേരും കുറഞ്ഞ സാലറി വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ ഇപ്പം ശരിക്കും ബുദ്ധിമുട്ടാകും. ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കുവാണേ. ഇപ്പം ഇത് നെഗറ്റീവ് പറഞ്ഞെന്നും പറഞ്ഞുകൊണ്ട് എല്ലാവരും അങ്ങനെ അങ്ങനെ വിചാരിക്കരുത്. നെഗറ്റീവല്ല, ഇതൊരു യാഥാർത്ഥ്യമാണ് ഞാൻ പറയുന്നത്. അപ്പം ഒത്തിരി നീട്ടിക്കൊണ്ട് പോകുന്നില്ല. ഇത് ഞാൻ ആദ്യമായിട്ട് ചെയ്യുന്നൊരു വീഡിയോ. ഞാൻ ചെറിയ വ്ളോഗ്സും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, കുക്കിങ്, അല്ലാതെ ഇങ്ങനെയൊരു വീഡിയോ ചെയ്യുന്ന ആദ്യമായിട്ടാണ്. അപ്പം എന്തെങ്കിലും തെറ്റുകളും കുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക. അപ്പോൾ ഇനി ഇങ്ങനെ എന്തെങ്കിലും കാര്യമൊക്കെ എനിക്ക് നിങ്ങളോട് പറയണമെന്നുണ്ടെങ്കിൽ ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ എല്ലാവർക്കും നന്ദി. ഇത്രയും നേരം എൻ്റെ സംസാരം സഹിച്ചിരുന്ന എല്ലാവർക്കും thank you.